No, I tell no.
Hello. Okay, നമ്മുടെ ഈ അടുത്ത നടന്നതാണ് വിപഞ്ചിക അതുല്യയുടെ കൊലപാതകം, മരണം. ഓക്കെ, ആ ഷാർജയിൽ.
ഷാർജയിലാണ്.
അപ്പം അതെന്ന് പറയുമ്പം സ്ത്രീധനത്തിന്റെ പേരിലും പിന്നെ ആണെങ്കിൽ സൈക്കോപാത്ത ഒരു ഹസ്ബൻഡ് കാരണമാണ്. അപ്പം നിങ്ങൾ ഫ്യൂച്ചറിൽ നിങ്ങളെ മക്കളെ കെട്ടിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര സ്ത്രീധനം കൊടുത്തിട്ടായിരിക്കും കെട്ടിക്കാൻ പോകുന്നത്?
കൊടുക്കില്ല.
കൊടുക്കൂല.
സ്ത്രീധനമില്ല. ഞാൻ ഓൾറെഡി സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവമില്ല. ഞങ്ങൾ അത് ഓൾറെഡി ഞാൻ ഞങ്ങൾ ഞാൻ വൈഫും തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ട, ഞങ്ങൾക്കത് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. സോ മക്കൾക്കും അത് ആ ഒരു പോളിസി തന്നെയാണ്.
ഇല്ല, ഒരിക്കലും യോജിക്കുന്നില്ല. സ്ത്രീധനം എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. കാരണം ഒരു ലൈക്ക് പറയുകയാണെങ്കിൽ സ്ത്രീകളെന്ന് തന്നെ സ്ത്രീ എന്ന് പറയുന്നത് തന്നെ ഒരു ഐശ്വര്യമായിട്ടാണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സ്ത്രീധനം എന്നൊക്കെ പറയുന്നത് ഈ ഇരുപത്തൊന്നാമത്തെ നൂറ്റാണ്ടിൽ പോലും ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഭയങ്കര വിഷമം തോന്നുന്നത്. ഈ ഷാർജയിലൊക്കെ ഉണ്ടായത് ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
പൊതുവേ നമ്മുടെ കണ്ണൂരേക്ക് അങ്ങനത്തെ ഒരു സ്ത്രീധനത്തിന്റെ പരിപാടിയേ ഇല്ല. സ്ത്രീധനത്തിന് ചോദിച്ചാൽ തന്നെ അവിടെ പെണ്ണ് കെട്ടാൻ ചാൻസ് കുറവാണ്, കുറവല്ല, ഉണ്ടാവില്ല.
ഇല്ല, നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം നല്ല രീതിയിൽ പോവാന്നുള്ളതാണ്. അതിനിപ്പോൾ സ്ത്രീധനം അതൊരു വിഷയമായിട്ട് വരുന്നില്ല.
സത്യമായിട്ട് കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
ഇല്ല.
എന്താണ്?
ഞാൻ ചെക്കന്മാരോട് പറയും, നിങ്ങൾ പെണ്ണിനോട് പൈസ കൊടുത്തിട്ട് ആ, കെട്ടിച്ച് കൊണ്ടുവരാൻ പറയും.
No, I tell no. Dowry is no. Na? Ladies கொடுக்குற என்னத்துக்கு நாங்கள் டவுரி குடிக்கிறது?